ഒരു ശക്തനായ സിംഹം ശാന്തമായി നടന്നു വരുന്നത് ഒരു നിമിഷം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോകാം. കൂടെ ജീവിക്കുന്നവർ, നിത്യവും ഇടപെടേണ്ടി വരുന്നവർ നെഗറ്റീവായാൽ എന്താണ് പരിഹാരം? അതും തീർത്തും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തവർ കൂടിയാണെങ്കിൽ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നിത്യവും ഓഫീസിൽ ഇടപെട ഇടപെടേണ്ടവർ തുടങ്ങി തീർത്തും ഒഴിവാക്കാൻ പറ്റാത്തവർ നെഗറ്റീവ് പേഴ്സണാലിറ്റി ആയാൽ, എപ്പോഴും എന്തിനും കുറ്റപ്പെടുത്തുന്നവരാണെങ്കിൽ, എപ്പോഴും എപ്പോഴും നെഗറ്റീവ് പറയുന്നവരാണെങ്കിൽ ജീവിതം ഒരുപക്ഷെ നരകമായേക്കാം. എന്തെങ്കിലും കാര്യം ചെയ്യാൻ പുറപ്പെടുമ്പോൾ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ആവശ്യമായി എന്തെങ്കിലും ഒരു നല്ല കാര്യമോ പുതിയ കാര്യമോ ബിസിനസ്സോ ജോലിയോ എന്തുമാകട്ടെ, എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തുക, ഇതൊന്നും പറ്റിയ പണിയല്ല, ഇതൊന്നും നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല, നിന്നെ കൊണ്ടതിന് കഴിയില്ല, ഇത് ശരിയാകില്ല, എത്രയോ കണ്ടതാണ്, ഇതൊക്കെ എത്രയോ കണ്ടതാണ്. ഒരു ജോലി ചെയ്യാൻ പോകുമ്പോഴും ഇതല്ല പറ്റിയത് വേറൊന്നോ എന്ന് പറഞ്ഞ് എന്തിലും ഏതിലും തടസ്സം പറയുകയും കുറ്റപ്പെടുത്തുകയും ഡീമോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നവരാണ് കൂടെയെങ്കിൽ എന്താണ് പരിഹാരം? ഏഴ് പരിഹാരങ്ങളാണ് ഇന്ന് നിർദ്ദേശിക്കുന്നത്. അത് ഏഴാമത്തേതിൽ നിന്ന് ഒന്നാമത്തേതിലേക്ക് എന്ന ക്രമത്തിലായിരിക്കും നാം കാണുന്നുണ്ടാവുക. അതിൽ ഏഴാമത്തേത് സെൽഫ് എലിവേഷൻ അഥവാ സ്വയം ഉയർത്തൽ ആണ്. അതിൻ്റെ അടിസ്ഥാന കാര്യം പറയുമ്പോൾ ഒന്ന് സ്വയം ആഴത്തിൽ ചിന്തിച്ചോളൂ. അതായത് ഇത്തരം എല്ലാ ഭാരങ്ങളും, മറ്റുള്ളവർ നെഗറ്റീവ് പറയുന്നത് കൊണ്ടുള്ള ആ നെഗറ്റീവുകൾ, ചുറ്റു ചുറ്റും നെഗറ്റീവുകൾ ഉള്ളത് കൊണ്ടുള്ള ആ ഭാരങ്ങളാകട്ടെ, എന്ത് തരം ജീവിത ഭാരങ്ങളാകട്ടെ, അതെല്ലാം നമുക്ക് ഈസിയാകുന്ന അളവിൽ ആ ഭാരങ്ങളെല്ലാം കുറയണം എന്നല്ല ചിന്തിക്കേണ്ടത്. ആ ഭാരങ്ങൾ എന്ത് തന്നെയാകട്ടെ അതെല്ലാം ഈസിയാകുന്ന അളവിൽ നാം ബലശാലിയാകണം, നാം കരുത്താർജിക്കണം എന്നതാണ് ശരിയായ ചിന്ത. അതെന്തുകൊണ്ടെന്നാൽ ഈ ഭൂമിയിലുള്ള എല്ലാവരെയും, അത് നാം ഇടപെടുന്നവരാകട്ടെ, നിത്യം ഇടപെടേണ്ടി വരുന്നവരാകട്ടെ, വീട്ടിലുള്ളവരാകട്ടെ, ആര് തന്നെ ആകട്ടെ, അവരെയെല്ലാം മാറ്റിയിട്ട് ആ ഭാരങ്ങൾ ഈസിയാക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാമല്ലോ. കാരണം അവർ ആ കുറ്റപ്പെടുത്തുന്ന ശീലവും നെഗറ്റീവ് ആകുന്ന ശീലവും ശീലിച്ചു പോയി. അവർ ആ നെഗറ്റീവ് ആകുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നാം മാർ ഈ ആളുകളെല്ലാം, ഈ നെഗറ്റീവ് ആകുന്നവരെ എല്ലാം മാറ്റുക എന്നതിനേക്കാളും എന്തുകൊണ്ടും പ്രായോഗികം നാം മാറുക അഥവാ നാം ഉയരുക എന്നുള്ളതാണ്. നാം വളരെയധികം ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഒരു പ്രോബ്ലമായേ തോന്നിക്കില്ല. അപ്പോൾ നാം നമ്മെ എലിവേറ്റ് ചെയ്യുകയാണ് വേണ്ടത്, ഉയർത്തുകയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ഏറ്റവും ശാസ്ത്രീയമായ പരിഹാരം. എങ്ങനെയാണ് നാം നമ്മെ എലിവേറ്റ് ചെയ്യുക, ഉയർത്തുക? എലിവേഷന്റെ ആദ്യ പടി നാം അവരെ മനസ്സിലാക്കുക എന്നതാണ്. നാം എപ്പോഴും അല്ലെങ്കിൽ പലപ്പോഴും ചിന്തിക്കുന്നത് എന്താ? അവർ ഈ നെഗറ്റീവ് ആകുന്നതിന് പകരം, എപ്പോഴും കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരെന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അവരെന്നെ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നല്ലേ നാം ചിന്തിക്കുന്നത്. അത് തിരിച്ചൊന്ന് പ്രയോഗിക്കുക. നാം അവരെ മനസ്സിലാക്കുക. അവരെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നാം ഉയരാൻ തുടങ്ങുകയായി. കാരണം അവർക്ക് അങ്ങനെ ചിന്തിക്കാനേ കഴിയൂ. അവരുടെ അറിവും പക്വതയും അവരുടെ പെരുമാറ്റ ശൈലിയും അത്രയേ ഉള്ളൂ. അവർ ഒരു കണക്കിന് തോറ്റവരാണ്. ഈ സ്വയം തോറ്റവരാണ് എപ്പോഴും എന്തിലും ഏതിലും കുറ്റങ്ങൾ കാണുന്നത്.
വിജയിക്കാനായി ചിന്തിച്ച, കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാൻ പ്ലാനുള്ള, അവരെക്കാളും താരതമ്യേന മെച്ചപ്പെട്ട പ്ലാനുകളും മെച്ചപ്പെട്ട ചിന്താഗതിയുമുള്ള നാം അവരെയാണ് മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടെന്നാൽ നമ്മെ നമ്മുടെ അത്രയും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത അവർ നമ്മെ മനസ്സിലാക്കണമെന്ന് ചിന്തിക്കുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ട് നന്നല്ലേ നാം അവരെ മനസ്സിലാക്കുന്നത്? നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിനേക്കാളും എത്രയോ ചിന്താശേഷി കുറവായ അവർ നമ്മെ മനസ്സിലാക്കണം എന്ന് പറയുന്നതിലെ ആ ഒരു ആ ഒരു പൊരുത്തക്കേട്, ആ ഒരു സയൻസ് അല്ലായ്മ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഉയരാൻ ആഗ്രഹിക്കുന്നവരാണ് ആ ഒരു എലിവേഷൻ, ഉയർത്തൽ നടപ്പാക്കേണ്ടത്. അവരെയെല്ലാം മാറ്റിയിട്ട് വളരാമെന്നല്ല കരുതേണ്ടത്. അതിനായി അവർ അവരെ മനസ്സിലാക്കുന്ന ആ പ്രക്രിയ, അവർ ഓരോ പ്രാവശ്യം നെഗറ്റീവ് ആകുമ്പോഴും നാം ഇനി ഓരോ ടെക്നിക്കുകൾ ചെയ്യാൻ പോകുന്നുണ്ട്, ഓരോ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നാം അനു അനുവർത്തിക്കുമ്പോൾ അത് നമ്മുടെ ലൈഫിന്റെ ഒരു മെന്റൽ എക്സർസൈസായി കണക്കാക്കുക. അവരെ മനസ്സിലാക്കുന്ന ആ പ്രക്രിയ നമുക്ക് വളരാനും നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കാനുമുള്ള ഒരു മെന്റൽ എക്സർസൈസായി കണക്കാക്കുക. ആറാമത്തെ പോയിന്റ്, അവരോട് അവരുടെ നെഗറ്റീവ് സൈഡുകൾ ചൂണ്ടിക്കാട്ടി ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവരോട് കുറ്റം പറയാതിരിക്കുക, അവരെക്കുറിച്ച് മറ്റുള്ളവരോടും കുറ്റം പറയാതിരിക്കുക. നാം എന്താണ് അവരിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്നത്? ഈ നെഗറ്റീവുകൾ പറയുന്നവരിൽ നിന്ന് നാം എന്താ ആഗ്രഹിക്കുന്നത്? അവര് നമ്മുടെ നല്ല കാര്യങ്ങൾക്കെങ്കിലും അഭിനന്ദിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു നന്ദി പറഞ്ഞിരുന്നുവെങ്കിൽ അത് നാം അങ്ങോട്ട് ചെയ്യുക. അവരിൽ എന്തെങ്കിലും നന്മ, എന്തെങ്കിലും ഏതെങ്കിലും ഗുണകരമായത് കണ്ടെത്തി, അത് ജെനുവിനായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും ഗുണകരമായത് കണ്ടെത്തി അവരെ ആ ബഹുമാനത്തിനനുസരിച്ച് നന്ദി പറയുകയോ പ്രോത്സാഹിപ്പിക്കുകയോ മോട്ടിവേറ്റ് ചെയ്യുകയോ ചെയ്യുക. ഇതാണ് ആറാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ്, ഡിറ്റാച്ച്ഡ് മൈൻഡ് ആയിരിക്കുക. ഒന്നിനോടും ആരോടും അറ്റാച്ച്ഡ് ആയിരിക്കരുത്, അഥവാ ഒട്ടൽ ഉണ്ടായിരിക്കരുത്. എല്ലാത്തിനോടും ഒരു ഒട്ടലില്ലാത്ത മാനസികാവസ്ഥ ഉണ്ടാകണം. എന്നതുകൊണ്ട് അത് പറഞ്ഞു തരാം. എന്നതുകൊണ്ട് ഒരിക്കലും നമ്മുടെ പ്രതിബദ്ധതകളോ കടമകളോ ചെയ്യാത്തവരുമാകരുത്. ആരോടായാലും അത് ആ ഓരോരുത്തരോടും നമുക്ക് ചെയ്യേണ്ടുന്ന എല്ലാ കടമകളും അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ ആത്മാർത്ഥമായും ഉത്തരവാദിത്വത്തോടെയും ആ കടമകൾ ചെയ്യുന്ന പേഴ്സണാലിറ്റി ആയിരിക്കുകയും വേണം. ആ കടമകൾ ചെയ്യുന്നതും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും അവരുടെ സ്വഭാവത്തിനുള്ള പ്രതിഫലമോ പ്രതികാരമോ മധുര പ്രതികാരമോ ഒന്നുമല്ല, നാം ബലശാലിയാകുന്നതിന്റെ ലക്ഷണമാണ്. ബലശാലികളല്ലാത്തവർ, ദുർബലരായവർ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കും. ബലശാലികൾ കടമകളെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കും. അവർ ഇങ്ങോട്ട് നന്നായി പെരുമാറിയാൽ അവർക്ക് വേണ്ടതെല്ലാം ഞാനും ചെയ്തു കൊടുക്കുമെന്നുള്ളത് ബലശാലിയുടെ ലക്ഷണമല്ല, അത് കച്ചവടക്കാരന്റെ ലക്ഷണമാണ്. ബല ഈ കാര്യത്തിൽ ബലശാലി കച്ചവടക്കാരനായിരിക്കരുത്. നമ്മുടെ കടമകൾ ആത്മാർത്ഥമായി തന്നെ, നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്, നമ്മുടെ ഉറ്റവരാണ്, നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തവരാണ്, അത് വീട്ടിലാകട്ടെ ഓഫീസിലാകട്ടെ, അവിടെ എന്താണോ ചെയ്തു കൊടുക്കേണ്ടത് അത് നമ്മുടെ ആത്മാർത്ഥത നമ്മോടാണ്, അത് നാം ആത്മാർത്ഥമായി നിർവഹിക്കുക. അതാണ് നാം ബലശാലിയായി ഉയരുന്നു എന്നുള്ളതിന്റെ, എലിവേറ്റഡ് ആകുന്നു, നാം എലിവേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിന്റെ ലക്ഷണം. നാലാമത്തെ പോയിന്റ്, പ്രോആക്റ്റീവ് ആയിരിക്കുക, റിയാക്റ്റീവ് ആകരുത്.
എന്തിനോടും ഏതിനോടും അതേ നാണയത്തിൽ പെരുമാറുന്നതാണ് റിയാക്ടിവിറ്റി. നാ എന്തെല്ലാം സാഹചര്യങ്ങൾ മാറിയാലും നമ്മുടെ ഒരു പെരുമാറ്റ വൈഭവം, നമ്മുടെ ഒരു പെരുമാറ്റ ശൈലി അത് തന്നെ നാം പുറത്തെടുക്കുക എന്നുള്ളതാണ് പ്രൊവാക്ടിവിറ്റി. അതല്ലെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തരും പെരുമാറുന്നതിനനുസരിച്ച് അവരുടെ നിലവാരത്തിലേക്ക് നാമും താ താണ് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കൊരു പേഴ്സണാലിറ്റിയേ ഇല്ല. ആ ഓരോരുത്തരും പെരുമാറുന്നതിനനുസരിച്ച് നാമും താഴുന്നു, ഇരുന്നു, താഴുന്നു, താഴുന്നു, താഴുന്നു. അതല്ല അതല്ല അങ്ങനെയല്ല വേണ്ടത്. അതല്ലാതെ നമുക്കൊരു സ്വന്തം പെരുമാറ്റ ശൈലി ഉണ്ടാകണം. ആ പെരുമാറ്റ ശൈലിയിൽ തന്നെ നാം നാം പെരുമാറുന്നതിനെയാണ് പ്രൊവാക്ടിവിറ്റി എന്ന് പറയാൻ കഴിയുക. അതിന് നമുക്ക് വേണ്ടുന്നൊരു ക്വാളിറ്റിയാണ് സെൽഫ് റെസ്പെക്റ്റ്. നാം നമ്മെ ബഹുമാനിക്കണം. സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തരും താഴുന്നതിനനുസരിച്ച് നമുക്കും താഴാൻ തോന്നിക്കില്ല. ഇനി മറ്റൊരു കാര്യം, പലരും പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകാം, ഞാൻ ഹൈലി പോസിറ്റീവാണ്, പക്ഷെ അവര് ഭയങ്കര നെഗറ്റീവ് ആയപ്പോൾ ഞാനും നെഗറ്റീവ് ആയിപ്പോയി എന്ന്. അതൊരു പോസിറ്റീവ് മനോഭാവമേ അല്ല. ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും പോസിറ്റീവ് ആയിരിക്കുമ്പോൾ പോസിറ്റീവായി പെരുമാറാൻ ആർക്കും കഴിയും. അതല്ലല്ലോ പോസിറ്റീവ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് മനോഭാവം. നിങ്ങൾക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്നതല്ലേ ഉള്ളൂ. ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും പ്രതികൂലമാകുമ്പോഴും അനുകൂലമല്ലാതിരിക്കുമ്പോഴും അതിത്തരം നെഗറ്റീവ് പറയുന്നതാകട്ടെ, നെഗറ്റീവ് കുറ്റപ്പെടുത്തുന്നതാകട്ടെ, അത് അത്തരം അത്തരം സാഹചര്യങ്ങളിലും നമുക്ക് പോസിറ്റീവായിരിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ, നമുക്ക് നമ്മുടെ പെരുമാറ്റ ശൈലി പുറത്തെടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ, നമുക്കവിടെ വേദനിക്കാതിരിക്കാനും അതിനോട് റിയാക്ട് ചെയ്യാ ചെയ്യാനും റിയാക്ട് ചെയ്യാതിരിക്കാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ പോസിറ്റീവാണ് ഞാനെന്ന് അവകാശപ്പെടാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ എല്ലാം പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിരിക്കാൻ ആർക്കാ കഴിയാത്തത്? അപ്പൊ ഇതും കൂടെ മനസ്സിലാക്കിയാൽ ആ യഥാർത്ഥ പോസിറ്റീവ് മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കാനും അതിലേക്ക് അടുത്ത പടി ഉയരാനും നമുക്ക് കഴിയുകയും ചെയ്യും. മൂന്നാമത്തെ പോയിന്റ്, എല്ലാവരെയും സ്നേഹിക്കരുത്. സെലക്ട് ചെയ്ത ആളുകളെ മാത്രമേ സ്നേഹിക്കാവൂ. എല്ലാവരോടും ഉണ്ടായിരിക്കേണ്ടുന്നതല്ല സ്നേഹം. എല്ലാവരെയും സ്നേഹിക്കരുത്. പിന്നെ എല്ലാവരോടും എന്താണ് വേണ്ടത്? എല്ലാവരോടും കാരുണ്യം ഉണ്ടായിരിക്കുക. എല്ലാവരോടും ഉണ്ടായിരിക്കേണ്ടുന്ന ക്വാളിറ്റിയാണ് കാരുണ്യം. സ്നേഹമില്ലാതെയും സ്നേഹിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയും നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയുന്ന, നമ്മുടെ കടമകളും പ്രതിബദ്ധതകളും നിറവേറ്റാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ഒരു പവർഫുൾ ക്വാളിറ്റിയാണ് കാരുണ്യം. ശത്രുക്കൾക്ക് പോലും കാരുണ്യത്തോടെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അതോടൊപ്പം ഒരു പ്രമാണം കൂടെ സ്മരണീയം, നൂറ് പേരെ സ്നേഹിക്കുന്നവർക്ക് നൂറ് ദുഃഖങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്. സ്നേഹിക്കണം, ആത്മാർത്ഥമായി സ്നേഹിക്കണം. ആ ലോകത്തോടും പ്രപഞ്ചത്തോടുമുള്ള ആ ഒരു ലവ് വേറെ, ആ ഒരു അറ്റാച്ച്ഡ് ലവ് വേറെ. അത് സെലക്റ്റഡ് ആളുകളോടെ ലവ് ഉണ്ടാകാൻ പാടുള്ളൂ, സ്നേഹം ഉണ്ടാകാൻ പാടുള്ളൂ. എല്ലാവരോടും പൊതുവിൽ വേണ്ടുന്നത് കാരുണ്യം ആണ്. കാരുണ്യം എന്ന ക്വാളിറ്റി ഉണ്ടെങ്കിൽ തന്നെ സ്നേഹത്തെക്കാളും കൂടുതലായ പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് നമ്മെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പോലും, അതല്ലെങ്കിൽ ദ്രോഹിക്കുന്നവർക്കല്ലെങ്കിൽ പോലും നമുക്ക് ആവശ്യമുള്ളവർക്ക് വേണ്ടിയെങ്കിലും ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത്, നാം ചെയ്തു കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യും. അതിനാൽ മൂന്നാമത്തെ പോയിന്റ്, കാരുണ്യം ശീലിക്കുക, കാരുണ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ആ സ്നേഹിക്കുന്ന ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഈസിയായി എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുകയും ചെയ്യും. രണ്ടാമത്തെയും ഒന്നാമത്തെയും പോയിന്റുകൾ പ്രാക്ടിക്കൽ ടെക്നിക്കുകളാണ്. അതിലിപ്പോൾ പറയുന്നത് രണ്ടാമത്തേത്, നമുക്കൊരു നെഗറ്റീവ് നേരിടേണ്ടി വരുമ്പോൾ, ശക്തമായ നെഗറ്റീവുകൾ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന അത്രയും നെഗറ്റീവുകൾ നേരിടേണ്ടി വരുമ്പോൾ നമ്മുടെ ചിന്തകളെ സ്വന്തം ബോഡി ഫ്രെയിമിനുള്ളിലാക്കി മാറ്റുക. നമ്മുടെ ചിന്തകൾ പുറത്തായിരിക്കരുത്, നമ്മുടെ ശ്രദ്ധ പുറത്തായിരിക്കരുത്, നമ്മുടെ ശ്രദ്ധ നമ്മുടെ ബോഡി ഫ്രെയിമിനുള്ളിലേക്ക് കൊണ്ടുവരിക. അതിനെ ചെയ്യാൻ കഴിയുന്ന ഒരു നിസ്സാര കാര്യം, നമ്മുടെ നാസികാദ്വാരത്തിനുള്ളിലെ സ്വാഭാവിക ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് നിരീക്ഷിക്കുക. സിമ്പിൾ. ശ്വാസം വലിക്കുകയും വിടുകയും ഡീപ് ബ്രീത്ത് അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാസികാദ്വാരത്തിനുള്ളിലെ ആ സ്വാഭാവിക ശ്വാസോച്ഛ്വാസത്തെ, ആ സമയത്തെ ആ സ്വാഭാവിക ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് നിരീക്ഷിക്കുക. അത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ പുറത്തെ ശ്രദ്ധ നമ്മുടെ ഉള്ളിലേക്ക് വന്നു, നമ്മുടെ ബോഡി ഫ്രെയിം ഉള്ളിലേക്ക് വന്നു. അതുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് വല്ല ചോക്ലേറ്റോ മിഠായിയോ മറ്റോ ഒന്ന് ചവച്ചുകൊണ്ട് ആ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരിക. അതും കഴിയില്ല എങ്കിൽ നമ്മുടെ നാവ്, നമ്മുടെ വായ്ക്കുള്ളിൽ നമ്മുടെ നാവ് ചെറുതായി ഒന്ന് ചലിപ്പിച്ചുകൊണ്ട് അവിടേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ആ പുറത്തുള്ള ശ്രദ്ധ, നമ്മുടെ തോട്ട്, നമ്മുടെ ചിന്തകൾ പുറത്തുനിന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഉൾവലിയും. അതായത് നമ്മളത് ഉൾവലിയുക മീൻസ് നമ്മളൊരു പേടിച്ചോ പേടിച്ചോട്ടമല്ല, അത് നമ്മുടെ ചിന്തകളാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പുറത്തെ നെഗറ്റിവിറ്റിയെ ശ്രദ്ധിക്കുന്ന ആ ഒരു തോട്ട് പ്രോസസ്സിനെ, ആ ചിന്തകളെ നമ്മുടെ ബോഡി ഫ്രെയിമിനുള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കതിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റിൽ രണ്ട് രീതികളുണ്ട്. അതിൽ ആദ്യത്തേത്, ഒരു ശക്തനായ സിംഹം ശാന്തമായി നടന്നു വരുന്നത് ഒന്ന് സങ്കല്പിക്കുക. ശക്തനായ സിംഹം ശാന്തമായി നടന്നു വരുന്നത് സങ്കല്പിക്കുമ്പോൾ തന്നെ നമ്മിലും ഒരു ശക്തി നിറയുന്നത്, നാമും പവർഫുള്ളായി മാറുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. ഈ ടെക്നിക്കിന്റെ പേര് സിംഹധ്യാനമെന്നും സിംഹ സംയമം എന്നുമാണ്. ഒരു പൂച്ചയാണെങ്കിൽ, ഒരു പൂച്ച കണ്ണിൽ കാണുന്നതിനെല്ലാം വീട്ടിലിന്റെയും സകല ചെറു പ്രാണികളുടെയും പിന്നാലെ അത് ചാടിച്ചാടി നടക്കും. ചെറുതുകളുടെ എല്ലാം പിന്നാലെ ചെറുതുകളുടെ എല്ലാം പിന്നാലെ പൂച്ച ചാടിച്ചാടി നടക്കും. സിംഹമാകട്ടെ ചെറു പ്രാണികളെ, ചെറുതുകളുടെ പിന്നാലെ പോവുകയില്ല. സിംഹ സംയമം, സിംഹധ്യാനം, ഒരു സിംഹം നടന്നു വരുന്നത് സങ്കല്പിക്കുക. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഗുണകരമെന്ന് തോന്നിയാൽ അത് ഡെയിലി ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു മിനിറ്റെങ്കിലും ചെയ്യുന്നത് നല്ല കാര്യമാണ്. അതല്ലെങ്കിൽ ഇത്തരം നെഗറ്റീവ് സാഹചര്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോഴും ഒരു സെക്കൻഡ് കൊണ്ട് ആ ഒരു സിംഹ സംയമം, സിംഹധ്യാനം ഒന്ന് ചെയ്തു നോക്കൂ. ഫലം കിട്ടിയാൽ അത് കൈവശം അത് കൈവശം വെക്കൂ, അത് തുടരും. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ പോയിന്റിലെ അടുത്ത കാര്യം, ഒരു ഉന്നതനായ വ്യക്തിയാണെങ്കിൽ, ഈ ഒരു സാഹചര്യം ഫേസ് ചെയ്യുന്നത് ഒരു ഉന്നതനായ വ്യക്തിയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, പെരുമാറുന്നത് എന്നൊന്ന് ചിന്തിച്ചു വിടുക എന്നുള്ളതാണ്. ഒരു ഉന്നതനായ വ്യക്തിത്വം, ഉദാഹരണം മുകേഷ് അംബാനിയോ ആനന്ദ് ആനന്ദ് മഹീന്ദ്രയോ സച്ചിൻ തെണ്ടുൽക്കറോ ഷാറൂഖ് ഖാനോ A P J Abdul Kalam സാറോ ആണെങ്കിൽ ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും പെരുമാറുക? ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പോലെയും പെരുമാറുന്നത് പോലെയും ആയിരിക്കുമോ അവർ ചിന്തിക്കുക, പെരുമാറുക എന്നൊന്ന് ചിന്തിച്ചു വിടുക. ഇത് എൻ എൽ പിയിലെ ഒരു ടെക്നിക്ക് കൂടിയാണ്, പാർഷ്യൽ റോൾ മോഡൽ. അതിനാൽ സാഹചര്യങ്ങൾ ഈസി ആകണം എന്നല്ല ചിന്തിക്കേണ്ടത്, കാരണം അത് നടപ്പുള്ള കാര്യമല്ല. ഇവിടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, ഒരു കാര്യമല്ലെങ്കിൽ മറ്റൊരു കാര്യം. അതുകൊണ്ട് സാഹചര്യങ്ങളെല്ലാം നമുക്ക് എളുപ്പമാകുന്നത്രയും ഈസി ആകണം എന്നുള്ളതല്ല, ഏത് സാഹചര്യമായാലും നമുക്ക് വളരെ ഈസി ആകുന്ന രീതിയിൽ നാം കരുത്തനായി മാറണം, നാം ബലശാലിയായി മാറണം എന്നാണ് ചിന്തിക്കേണ്ടത്. ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു തരാം. സാധിക്കുമ്പോഴൊക്കെ ഒരൊറ്റ ചിന്തയും കൂടെ മനസ്സിലൊന്ന് ആവർത്തിക്കുക. സാധിക്കുമ്പോഴൊക്കെ വലിയ മനസ്സായിരിക്കുക, വലിയ മനസ്സായിരിക്കുക, വലിയ മനസ്സായിരിക്കുക. ഈ ഒരു ചിന്തയും ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ തന്നെ നമ്മിൽ വലിയ കരുത്തു വന്ന് നിറയുന്നതും മറ്റു പല കാര്യങ്ങളും വളരെ ചെറുതായി അനുഭവപ്പെടുന്നതും നമുക്ക് അനുഭവിച്ചറിയാനും കഴിയും. ഈ വിഷയം ഗുണകരമായോ എന്ന് കമന്റ് ചെയ്ത് അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.